Mazha thorum munpe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അലീന തന്നെ തന്നെ കത്രിക വെച്ച് വയറ്റിൽ കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ട് പേടിച്ചിട്ട് നമ്മളുടെ രോഹിത്തും അതുപോലെ തന്നെ ഹരിയും കൂടെ ചേർന്നിട്ട് അലീനേനെ എടുത്ത് നമ്മളുടെ സ്റ്റെയറിൻ്റെ താഴെ കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ടായിരുന്നു, ഹോളിൽ കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നുണ്ട്, അവിടുന്ന് പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം അലീന അവിടെ കിടക്കുകയാണ്. ആ സമയത്താണ് തൊട്ടപ്പുറത്തെ വീട്ടിലെ ഒരു നായ ഉണ്ടല്ലോ, അപ്പോൾ അലീനയായിട്ട് ഭയങ്കര കൂട്ടാണത്. അപ്പോൾ ആ നായ പെട്ടെന്ന് ഈ വീട്ടിലേക്ക് ഓടിക്കയറി വരികയും എന്നിട്ട് ഡോറിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ആ പുറകിൽ ഡോക്ടർ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഡോക്ടർ വന്നിട്ട്, ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് വീട്ടിൽ താമസിക്കുന്ന ആൾ തന്നെയാണ് കേട്ടോ. അപ്പം അദ്ദേഹം വന്നിട്ടിങ്ങനെ ഈ ഡോർ ഇങ്ങനെ തുറന്ന് നോക്കുന്ന സമയത്ത് അലീന അവിടെ കുത്തേറ്റ് കിടക്കുകയാണ്, രക്തമൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. അപ്പം അദ്ദേഹം വന്ന് അലീനയുടെ പൾസൊക്കെ നോക്കുന്നുണ്ട്. അപ്പം കുറച്ച് സീരിയസ് ആണെന്ന് ഡോക്ടർക്ക് മനസ്സിലായപ്പോഴത്തേക്ക് പെട്ടെന്ന് ആംബുലൻസ് വിളിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന്. എന്നിട്ട് ആംബുലൻസിൽ അലീനേനെ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. എന്നിട്ട് ഈ ബാലേന്ദ്രനെ വിളിച്ച് പറയുന്നുണ്ട്. ബാലേന്ദ്രൻ പെട്ടെന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ ഇത് കേൾക്കുമ്പോഴത്തേക്ക്. അങ്ങനെ ബാലേന്ദ്രൻ വീട്ടിൽ വന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് അവിടെ എല്ലാം ഇങ്ങനെ ബ്ലഡ് കിടക്കുന്നുണ്ട്. മുത്തശ്ശിയടുത്ത് കയറിയിട്ട് ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ കുറേ നേരമായിട്ട് ആ കുഞ്ഞിനെ വിളിക്കുകയാണ്, അവളെ എവിടെങ്ങും കാണുന്നില്ല, അവൾക്ക് എന്താ പറ്റിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ ബാലേന്ദ്രൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, മുത്തശ്ശിയടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അമ്മ സമാധാനമായിട്ട് കിടക്കുക, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാന്നൊക്കെ പറയുക കേട്ടോ. അങ്ങനെ ഈ ഡോക്ടറാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ബാലേന്ദ്രനെ വിളിക്കുന്നുണ്ട്. ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ട്, കുറച്ച് സീരിയസ് ആണ്, നിങ്ങൾ പെട്ടെന്ന് വരണമെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ എന്ത് ചെയ്യുന്നുണ്ട്, നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഹരിയും രോഹിത്തും കൂടിയിട്ട് ഒരു സ്ഥലത്ത് ചെന്നിട്ട് ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്താണ് വീട്ടിൽ പറയുക എന്നൊക്കെ. വീട്ടിലെന്തായാലും ചോദ്യം വരുമല്ലോ. അപ്പോൾ ഇന്ന് കോളേജിൽ പോയില്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചോദിക്കുക. അപ്പോൾ അവരെന്തായിരിക്കും വീട്ടിലേക്ക് പറയാനായിട്ട് നോക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.